യൂട്യൂബിൽ ട്രെൻഡിംഗ് ആണ് ഇപ്പോൾ ദിയ കൃഷ്ണയുടെ ഡെലിവറി വ്ലോഗ്. കേരളത്തിലെ പല ഇൻഫ്ലുവൻസേഴ്സും ഡെലിവറി വീഡിയോ പങ്കുവച്ചിട്ടുണ്ടെങ്കിലും ഇവർക്കെല്ലാം മുകളിലാണ് ദിയയുടെ വീഡിയോയ്ക്കുള്ള റീച്ച്. നേരത്തെ പേളി മാണിയും ഇളയ മകൾ നിതാരയുടെ ഡെലിവറി വ്ലോഗ് പങ്കുവച്ചിരുന്നു. 3.6 മില്യൺ വ്യൂവേഴ്സാണ് ഇളയ മകൾ നിതാരയുടെ ജനന സമയത്ത് പേളി പങ്കുവച്ച വ്ലോഗിന് ലഭിച്ചത്. ഇപ്പോഴിതാ 18 മണിക്കൂറിനുള്ളിൽ ദിയയുടെ ഡെലിവറി വ്ലോഗ് 3 മില്യണിലധികം കാഴ്ചക്കാരാണ് കണ്ടിരിക്കുന്നത്. ആശുപത്രിയിൽ അഡ്മിറ്റായത് മുതലുള്ള വിശേഷങ്ങൾ വ്ലോഗായി ദിയ പങ്കുവച്ചിരുന്നു. രണ്ട് ഭാഗങ്ങളായാണ് ഡെലിവറി വിശേഷങ്ങൾ ദിയ പങ്കിട്ടത്. രണ്ടാം ഭാഗത്തിലാണ് പ്രസവത്തിന്റെ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയതും. ഡെലിവറി സമയത്ത് ഭർത്താവിനും അമ്മയ്ക്കുമൊപ്പം നിൽക്കാൻ പറ്റുന്ന തരത്തിൽ ബർത്ത് സ്യൂട്ടായിരുന്നു ദിയ ബുക്ക് ചെയ്തിരുന്നത്. ജൂലൈ 5-ന് രാത്രി 7:16-ന് ആയിരുന്നു കുഞ്ഞിന്റെ ജനനം. നിയോം അശ്വിൻ കൃഷ്ണയെന്നാണ് ഇരുവരും മകന് പേരിട്ടിരിക്കുന്നത്. ഓമിയെന്നാണ് ഓമനപ്പേര്. കുഞ്ഞിനുള്ള പേര് അമ്മ കണ്ടെത്തുമെന്നാണ് ദിയ നേരത്തെ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ നിയോം എന്ന പേര് സിന്ധു കൃഷ്ണയുടെ തിരഞ്ഞെടുപ്പാവും. നിരവധി പേരാണ് ദിയയ്ക്കും അശ്വിനും കുടുംബത്തിനും ആശംസകളുമായി എത്തുന്നത്. സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ് ദിയയും അശ്വിനും. കൃഷ്ണകുമാറിന്റെ മകൾ അഹാനയുടെ സഹോദരി എന്നതിനെല്ലാം ഉപരിയായി സോഷ്യൽ മീഡിയ ലോകത്ത് സ്വന്തമായൊരു ഇടവും ആരാധകരെയും കണ്ടെത്താൻ ദിയയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ദിയയുടെ വീഡിയോകളിലൂടെയാണ് അശ്വിനെ സോഷ്യൽ മീഡിയ പരിചയപ്പെടുന്നത്. ഇന്ന് സോഷ്യൽ മീഡിയ ലോകത്തെ താരദമ്പതിമാരാണ് ഇരുവരും. കുഞ്ഞ് ജനിച്ചതോടെ ഇനി അച്ഛനേക്കാളും അമ്മയേക്കാളും വലിയ താരമാവുക മകനായിരിക്കുമെന്നാണ് ആരാധകർ പറയുന്നത്. ദിയയുടെ കുഞ്ഞിനെ കൈകളിൽ എടുത്തുകൊണ്ടുള്ള ചിത്രം പങ്കിട്ടുകൊണ്ടാണ് സഹോദരി അഹാനയുടെ കുറിപ്പ് ഇങ്ങനെ: എന്നെങ്കിലും സന്തോഷം കൊണ്ട് കണ്ണു നിറയുന്നത് അനുഭവിക്കാൻ സാധിക്കുമോ എന്ന് ഞാൻ പലപ്പോഴായി ചിന്തിച്ചിട്ടുണ്ട്. കണ്ണീരെന്നാൽ എനിക്ക് ഇതുവരെയും സങ്കടത്തിന്റെയും ദേഷ്യത്തിന്റെയും ഭാവമാണ്. ഇന്നലെ ജൂലൈ 5-ന് 7:16-ന് എന്റെ സഹോദരി അവളുടെ മകന് ജന്മം നൽകി. അവൻ ഈ ലോകത്തേക്ക് വരുന്നത് ഞാൻ കണ്ടു. മനുഷ്യന്റെ ജനനം എന്ന മാജിക്കലും സർറിയലുമായ അത്ഭുതം ഞാൻ കണ്ടു. പുതിയൊരാൾക്കും കൂടി എന്റെ ജീവിതം പങ്കിടാൻ സാധിക്കില്ലെന്ന് കരുതി നിൽക്കവെയാണ് നിയോം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതും എന്നെ പലവിധത്തിൽ അത്ഭുതപ്പെടുത്തുന്നതും. ജീവിതത്തിൽ ആദ്യമായി സന്തോഷം കൊണ്ട് എന്റെ കണ്ണു നിറഞ്ഞു. ഇവന്റെ കുഞ്ഞ് കാൽപാദങ്ങളും മണവും ചുണ്ടുകളും കണ്ണുകളുമെല്ലാം എനിക്ക് പ്രിയപ്പെട്ടതാണ്. വരും വർഷങ്ങളിൽ ഇവനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇഷ്ടപ്പെടാൻ ഞാൻ കാത്തിരിക്കുന്നു. നിയോ ഞങ്ങളുടെ ഓമി എത്തിയിരിക്കുന്നു എന്നാണ് ദിയ പങ്കുവച്ചിരിക്കുന്നത്.